വിവാദ പരാമർശവുമായി മേഘാലയ മുൻ ഗവർണറും പശ്ചിമ ബംഗാൾ ബിജെപി മുൻ അധ്യക്ഷനുമായ മുതിർന്ന നേതാവ് തഥാഗത റോയ് രംഗത്ത്. പൗരത്വ നിയമപ്രകാരം പൗരത്വത്തിന് അപേക്ഷ നൽകുന്ന പുരുഷന്മാരുടെ മതം നിർണ്ണയിക്കാൻ സുന്നത്ത് പരിശോധന നടത്തണമെന്ന ആവശ്യം. പ്രസ്താവനയ്ക്ക് പിന്നാലെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തുവന്നു. ബിജെപിയുടെ ഭയാനകമായ മുഖം വെളിപ്പെട്ടെന്ന് തൃണമൂൽ കോൺഗ്രസ് പറഞ്ഞു. പൗരത്വ നിയമം വഴി മുസ്ലിങ്ങൾക്ക് പൗരത്വം നൽകില്ല. മതം നിർണ്ണയിക്കാൻ സുന്നത്ത് പരിശോധന നടത്താവുന്നതാണ്. വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പ്രവേശനം നേടുമ്പോൾ എല്ലാ പുരുഷന്മാരും മെഡിക്കൽ ടെസ്റ്റിന് വിധേയരായിരുന്നു. ടെസ്റ്റിന്റെ ഭാഗമായി ഒരു പുരുഷ ഡോക്ടറുടെ മുമ്പാകെ വിവസ്ത്രനായി നിന്നിട്ടുണ്ട്. അന്ന് ആരും അതിനെ എതിർത്തിട്ടില്ല. ഇപ്പോൾ എന്തുകൊണ്ട്? തന്റെ നിർദ്ദേശം പങ്കുവച്ച റോയ് എക്സിൽ കുറിച്ചു. പരാമർശം വിവാദമായതോടെ റോയ്ക്കെതിരെ തൃണമൂൽ കോൺഗ്രസ് രംഗത്തുവന്നു. റോയ് മതഭ്രാന്തിന്റെ പുതിയ ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. പ്രസ്താവന ബിജെപിയുടെ പിന്തിരിപ്പൻ ചിന്താഗതിയെയും വിഷമയമായ സംസ്കാരത്തെയും തുറന്നുകാട്ടുന്നു. ഇത്തരം വിവേചനപരവും മനുഷ്യത്വരഹിതവുമായ പരാമർശങ്ങൾ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഇത്തരം അസഹിഷ്ണുതയ്ക്ക് എതിരെ ജനം ഒറ്റക്കെട്ടായി പോരാടണമെന്നും തൃണമൂൽ കോൺഗ്രസ് പ്രസ്താവിച്ചു. News desk.